ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉമ്മച്ചീരെയൊക്കെ സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ആ സ്ഥലത്ത് നിൽക്കുന്നതാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യത്തെ ഒരു സെറ്റ് കായ് കഴിഞ്ഞു, രണ്ടാമത്തെ സെറ്റിൻ്റെ പൂവായി തുടങ്ങി. അത് ഞാൻ ഇവിടെ വന്നതുകൊണ്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടാലോ, കണ്ടോ, ഇത് നമ്മളെ ഉമ്മയുടെയൊക്കെ കൂട്ടുകാരിയുടെ വീടാണ്. ഞാൻ ഇവരുടെ ഇതിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാവരും മുട്ടായിട്ട് നിൽക്കുന്നുണ്ടോ. കായൊന്നുമില്ല, ഒരെണ്ണം കൂടെ നിൽക്കുന്നില്ലേ അമ്മ? കായ് പറിച്ചാ അമ്മ?
ആ പറിച്ച് ഇതാ ഇതിൽ കാണും. ഇതാ.
നമ്മളെ വീട്ടിൽ നിൽക്കുന്ന ഇത്രയായി.
അതുകൊണ്ട് അപ്പുറത്തെ സൈഡിൽ കാണും. ഇതുകൊണ്ട് ഇതിൽ കാണും.
ബാക്കിയൊക്കെ ആദ്യത്തെ എല്ലാം പറിച്ചു കേട്ടോ.
ഇതിൽ കാണും.
ഇതിലൊക്കെ കായായി തുടങ്ങിയത് കണ്ടോ.
ഇതൊക്കെ അതിൻ്റെ അടിയിലൊക്കെ കായ.
ഒരെണ്ണത്തിൽ ഇരട്ട പൂവൊക്കെ ഉണ്ട്. അതെന്തമ്മ അവിടെ പാറ പൊട്ടിച്ചമ്മ അവിടെ?
ഇവിടെ വണ്ടി കയറി വരെയുള്ള ചതുപ്പ് മേലിന്നുള്ള വെള്ളം ഇറങ്ങിയ പാറയെന്ന് പാറക്കെട്ടിന്നുള്ള വെള്ളം ഇറങ്ങിയ.
വഴി ആകെ പോയി കിടക്കാണ്. അമ്മീ ഇതുണ്ടോ,
അവിടെ ഇങ്ങോട്ട് നോട്ടം കിട്ടണമെങ്കിൽ
ഇരട്ട കായായിട്ട് നിൽക്കുന്നുണ്ട്. സീനാമി വരുമ്പോൾ സീനാമിൻ്റെ വീട്ടിലെ വീഡിയോ ഒക്കെ നമ്മളെ ഫോണിൽ കിടന്നിങ്ങനെ കറങ്ങും. ചെറിയ ചെറിയ മുട്ടുകളൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സ് വേണമെന്നുള്ളവർക്ക് മേടിക്കാം.
ഇത് റെഡാണ് കേട്ടോ, നല്ല മധുരമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നട്ടിരിക്കുന്നത്. ഞാൻ കരുതി കായ് പഴുത്തതുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്
പഴുത്തില്ല, പഴുക്കാറായി വരണേ.
വന്നത്. അപ്പോഴത്തേക്ക് ഈ ആദ്യത്തെ സെറ്റ് പറിച്ചെന്ന് പറഞ്ഞു.
10 ദിവസം കൂടെ ആകുമ്പോൾ പഴാവും.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാറയാണ്. പാറയായതുകൊണ്ട്
എന്താ അസോള കൃഷി, അസോള ഉണ്ട്.
എന്താ ഫുള്ള് പാറയും നല്ല വെയിലാണ് ഇവിടെ. അതുകൊണ്ടാണ് കായ് വരുന്നത്. ഡ്രാഗണിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
നല്ല ചൂടാണ്.
കണ്ടോ, പാറ ഉണ്ടോ? ഇവിടെയൊക്കെ പാറയായിരുന്നു. ഇപ്പോൾ പൊട്ടിച്ചിട്ട് വീടിനാ അങ്ങനെ എന്തോ ഇടിച്ചിട്ടിരിക്കുന്നതാണ്.
വീട് വെക്കാൻ.
അവിടെ എല്ലാം പാറയായിരുന്നു. അടിപൊളി അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. ഇപ്പം മഴയുടെ ഒരു ഇതുള്ളതുകൊണ്ട് ചൂടില്ല, ചെറിയ ചൂടേ ഉള്ളൂ. മറ്റേത് ഭയങ്കര ചൂടാണ്. ബാക്കി വീഡിയോസെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് അസോളയുടെ പായലാണ്, അസോള കൃഷിയുണ്ട് ഇവിടെ. പോ സപ്പോട്ട, നാരകം. എടാ, ഇത് കറി നാരങ്ങേടാ. അകത്തൊക്കെ ഉണ്ട്. വാ വാമ. അപ്പോൾ നമ്മൾ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ദേ നിൽക്കണ ഇതിൻ്റെ ഓണർ.
നല്ല വേഷം. മലബാർ പിസ്തയാണ്, അതിന്റെ പൂവാണ് അത്.
മലബാർ പിസ്തയാണല്ലേ?
ആ, അതിന്റെ മൊട്ട് നോണ്ടേ നോണ്ട കിടക്കുന്നുണ്ടോ?
ഇതാണ് അതിൻ്റെ പൂവ്. പണ്ടത്തെ മറ്റേ കറക്കണ പൂവിൻ്റെ പൂവല്ലേ ഇരിക്കുന്നു.
ആ, മൊട്ട് ഉണ്ടോ? ആ നീളം ഇതാണ് മൊട്ട്.
ഇല്ല,
പിന്നെ
ദാ ഈ കാണുന്നുണ്ടോ, അതാണ് മൊട്ട്.
ഡ്രാഗന്റെ ഫ്രൂട്ട് വേണമെന്നുള്ളത് വരുവാകുമ്പോ കൊടുക്കാന്ന് പറഞ്ഞാല്.
ഡ്രാഗൺ ഫ്രൂട്ട് ആവശ്യമുള്ളവർക്ക്
ഇഷ്ടം പോലെ ഓർഡറായി. ഇവിടെ മൊട്ടിടുമ്പോഴേ ആളുകൾ വന്ന് ചോദിക്കും.
വേറെ ആപ്പിളാണ് കേട്ടോ നിൽക്കുന്നത്.
പക്ഷെ കുറെ പഴുത്ത്
അതിൻ്റെ ഇടയ്ക്ക് കയറാൻ പറ്റില്ല.
ഉമ്മാര്
അവനതുകൊണ്ട് കൊടുത്തില്ല. ഇത് മഴയുടെ പ്രശ്നം കൊണ്ടാണ് ഈ വരുന്നത്. ഇത് നമ്മൾ ഒടിച്ചു കളയണം.
അയ്യോ, ഇത്
ഇതാണ് ഞാൻ അങ്ങനെ വിചാരിച്ചാണ് ചെയ്ത്, ഇതെന്തിങ്ങനെ ആയി പോയെന്ന്.
ഇത് പരാഗണം, ഇത് മഴ പ്രശ്നമാണ്.
ഉം.
പൊട്ടാഷ്യൻ്റെ അളവ് പ്രശ്നമായിരിക്കും. ഈ കുറേ കാലം നമുക്ക് പൊഴിഞ്ഞ സാധാരണ പൂക്കുമ്പം കുറേ സാധനം ഇങ്ങനെ പൊഴിഞ്ഞ് പോകാറുണ്ട്.
ഉം. ഉം.
ഇത് നമുക്ക് കിട്ടത്തില്ല, ഇതൊക്കെ നമ്മൾ എടുത്ത് കളയും.
ഉം. ഉം. ഞാൻ അങ്ങനെ വിചാരിച്ച് ഈ കളർ ഇത് എന്തിങ്ങനെ നിക്കണേ.
അപ്പം ഞാൻ വിചാരിച്ചു മൊട്ട് വരുന്നതായിരിക്കും ഒന്ന്.
അല്ല, ഇത് പഴുത്ത്, അല്ല
പിന്നെ ഞാൻ വിചാരിച്ച് നമ്മളെ വീട്ടിൽ ഞാൻ വിചാരിച്ച് ഇതുപോലെ അല്ലല്ലോ നമ്മളെ മൊട്ട നിന്നേന്ന്.
ഇത് പഴുത്തതാണ്, വെള്ളത്തിന്റെ പ്രശ്നമാണ്.
ആ ആ വെള്ളം കൂടുതലാ.
ഇതൊക്കെ എടുത്ത് കളയും.
ഓ, അതൊക്കെ പോവാനുള്ളതാണല്ലേ?
നമ്മൾ ഒടിച്ച് സമയം കിട്ടാത്തതുകൊണ്ടാണ് കളയാത്തത്.
ഉം.
ഇത് ഓരോ മുള്ളിൻ്റെ ഇടയ്ക്ക് നിന്നാണ് നമുക്ക് ഓരോ പഴം കിട്ടുന്നത്. ഇതൊക്കെ വേസ്റ്റാണ്, അതെടുക്കത്തില്ല.
ഇതൊക്കെ വേസ്റ്റ്.
പിന്നെ നമ്മൾ പിന്നെ അത് രണ്ടാം സ്റ്റേജ്, മൂന്നാം സ്റ്റേജ് ഇതാണ്. ഇത് മഴ പെയ്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ കിടക്കുന്നത്. ഇതിനാവശ്യമില്ല, നമുക്കെടുത്ത് കളയാം. ഇതിനകത്ത് നമുക്കൊരു ഈ കൂമ്പുണ്ടല്ലോ, ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു കോട്ട് വരും. ആ കോട്ട് ഹോളില്ലാതെ കിടക്കുകയാണ്. അപ്പൊ അതിനകത്ത് വെള്ളമൊന്നും കയറത്തില്ല, അത് പഴമായിക്കോളും.
പഴമായി മാറും അല്ലേ?
അതൊരു പ്രശ്നമല്ല. ഇത് കണ്ടോ, ഇതിന് തെളിവാണിത്.
ആ ഉം.
ഇത് പോയില്ലേ? ഇതിന്റെ അകം കണ്ടോ?
ആ ആ ആ
ഇതിനകത്തൊരു കോട്ടുണ്ട്, അതിൽ കൂടെ വെള്ളം കയറത്തില്ല.
അതങ്ങ് പഴമായിക്കോ.
അതിങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്ക്.
അത് വികസിച്ച് അത് പൊട്ടുന്നതാണ് ഇതിന്റെ എടുക്കാനുള്ള പരുവം എന്ന് പറഞ്ഞാൽ ആ ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ വിണ്ട് കീറും.
ആ, പരുവം.
അതാണ് ഫ്രൂട്ട് എടുക്കുന്ന പരുവം.
ഉം.
അപ്പം ഇതവരെല്ലാം വെട്ടി നിർത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.